പാലക്കാട് എലപ്പുള്ളി ബ്രൂവറി പദ്ധതിയെ ന്യായീകരിച്ചു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മഴവെള്ള സംഭരണിയിൽ നിന്നാണ് മദ്യനിർമ്മാണശാലയിലേക്കുള്ള വെള്ളം ശേഖരിക്കുക. അഞ്ചേക്കറിൽ മഴവെള്ള സംഭരണി നിർമ്മിക്കുന്നുണ്ട്. ജലചൂഷണമുണ്ടാകും എന്നത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അതേസമയം വിഷയത്തിലെ സി പി ഐ പ്രതിഷേധം തള്ളുകയാണ് എം വി ഗോവിന്ദൻ. ആരുടെയും അതൃപ്തി കാര്യമാക്കുന്നില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരും. അതിനു മുൻപ് അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
യഥാർത്ഥത്തിൽ Kerala ത്തിൽ ആകെ വേണ്ട ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, അതുപോലെ തന്നെ ബിയർ, ഇതിനാണ് പ്രധാനമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. ഇതെല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കും എന്നാണ് മദ്യനയം. അപ്പോൾ പറഞ്ഞ പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ആകെയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും Kerala ത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കും. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ നിലപാട് ഇപ്പോൾ പറഞ്ഞതല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലും ഒക്കെ പറഞ്ഞിട്ടുള്ള നയം തന്നെയാണ്. ആ നയത്തിൽ നിങ്ങൾക്ക് എവിടെയാ എതിർപ്പ്?
അരുൺ ആലത്തൂർ ഒപ്പം ചേരുന്നുണ്ട്. അരുൺ, സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഒരു വശത്ത്, മറുവശത്ത് ബി ജെ പി വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയല്ലോ. അത് ഒരു തള്ളി കയറ്റമെന്ന് തോന്നിപ്പിക്കുന്ന വിധം, അല്ലെങ്കിൽ പോലീസുമായി ഒരു ഏറ്റുമുട്ടലെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലേക്ക് പോയെങ്കിലും അതിന് പരിസമാപ്തി കുറിച്ചത് സി കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി നേതൃത്വം ഓഫീസർക്ക് മുന്നിലെത്തി കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിക്കുന്നതാണ്. ഇവിടെ ഇത് അനുവദിക്കില്ല, നിങ്ങളിത് സർക്കാരിനെ അറിയിക്കണം എന്നാണ്. അപ്പോഴൊന്നും അദ്ദേഹം മലമ്പുഴ ഡാമിൽ നിന്നല്ല ജലമെടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. ഈ ആ പ്രതിഷേധം എങ്ങനെയാണ് അവസാനിച്ചത്?
കൃഷ്ണരാജ്, ഇന്നൊരു പതിനൊന്ന് മണിയോടുകൂടെയാണ് ബി ജെ പി പ്രവർത്തകർ ഇത്തരത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതായത് പാലക്കാട് കൽമണ്ഡപത്ത് സ്ഥിതി ചെയ്യുന്ന വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നേരിൽ കണ്ടുകൊണ്ട് വാട്ടർ അതോറിറ്റി ഇത്തരത്തിൽ മദ്യനിർമ്മാണത്തിന് വെള്ളം, കുടിക്കാനുള്ള വെള്ളത്തിനെ എടുത്ത് മദ്യനിർമ്മാണത്തിന് നൽകുന്നത് അനുവദിക്കില്ല എന്ന് ആവശ്യപ്പെട്ട് ഒരു നിവേദനം നൽകുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എത്തിയത്. അത്തരത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എത്തിയ സമയത്താണ് പോലീസ് ഈ ബി ജെ പി നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ തടഞ്ഞത്. ഈ ഓഫീസറുടെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടയുകയായിരുന്നു. ഇതോടുകൂടെ ബി ജെ പി പ്രവർത്തകർ, നേതാക്കൾ വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയായിരുന്നു. പോലീസ് തങ്ങളെ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ കാണുന്നതിന് പോലും അനുവദിക്കാത്ത നിലപാട് അത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. മാത്രമല്ല, മദ്യ കമ്പനി വരുന്നതിനും കുടിവെള്ളത്തിനെ എടുത്ത് മദ്യം നിർമ്മിക്കാൻ കൊടുക്കുന്നതിനും യാതൊരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുകയായിരുന്നു. അങ്ങനെ ഏറെ നേരം പ്രതിഷേധിച്ചതോടുകൂടെ തന്നെ പോലീസ് അവസാനം നാല് പേരെ ഇത്തരത്തിൽ മുകളിലേക്ക് ഉദ്യോഗസ്ഥന്റെ അടുത്തേക്ക് കയറ്റിവിടാമെന്ന് അറിയിച്ചു. തുടർന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പി കൃഷ്ണകുമാറും അതുപോലെ തന്നെ ജില്ലാ അധ്യക്ഷനായ കെ എം ഹരിദാസ് ഉൾപ്പെടെയുള്ള ആളുകളെ ഉദ്യോഗസ്ഥനുമായി കൂടിക്കാഴ്ചയ്ക്ക് അനുവദിക്കുകയായിരുന്നു. തുടർന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ മദ്യ കമ്പനിക്ക് കുടിവെള്ളം എടുത്ത് കൊടുക്കരുത് എന്നുള്ള ഒരു നിവേദനം ഉദ്യോഗസ്ഥന് നൽകി. മാത്രമല്ല, വകുപ്പ് മന്ത്രിയെ ഉൾപ്പെടെ വിഷയം അറിയിക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടുകൂടിയാണ് ആ പ്രതിഷേധത്തിന് സമാപനമായത്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.